നമസ്കാരം, AmfaTube-ലേക്ക്. UP-യിൽ 3 യുവാക്കൾ തകർന്ന് പാതി വഴിയിൽ നിർമ്മാണം നടന്നുകൊണ്ടിരുന്നൊരു പാലത്തിന്റെ മുകളിൽ നിന്നും താഴേക്ക് വാഹനം വീണ് 25 അടി താഴ്ചയിലേക്ക് വാഹനം വീണ് മരണമടഞ്ഞ ദാരുണ വാർത്ത.
Three men lost their lives while following GPS directions. Their car, guided by Google Maps, drove onto a bridge that collapsed earlier in the year due to flooding, but this change was not reflected in the GPS system. The vehicle plunged 50 feet into the Ramganga River in Faridpur on the night of November 23, 2024.
നമ്മൾ വായിക്കുകയുണ്ടായി, അറിയുകയുണ്ടായി. പലതിലും വാർത്തയുടെ തലക്കെട്ട് വന്നത് ഗൂഗിൾ മാപ്പ് ചതിച്ചു, പാലത്തിൽ നിന്നും താഴേക്ക് നിലംപതിച്ച് 3 യുവാക്കൾ മരണമടഞ്ഞു. ഇത് വായിക്കുന്ന വായനക്കാരിൽ, നെറ്റിസൺസിൽ ഇതിന് താഴെയുണ്ടായ കമന്റുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും, പലരും ഗൂഗിൾ മാപ്പ് എന്ന് പറയുന്ന ടെക്നോളജി, ഒരു നാവിഗേഷൻ ടെക്നോളജിയെ മാത്രം ആശ്രയിച്ച് വാഹനം ഓടിക്കുന്നത് അബദ്ധമാണ്, അതുകൊണ്ട് ഓരോ സ്പോട്ടിലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒരു ക്രോസ് ചെക്കിംഗ് ചെയ്തുകൊണ്ട് മാത്രമേ ഓടിക്കാവൂ എന്ന് ഉപദേശം നൽകുന്നവരെ കണ്ടു. കൂടാതെ പാലത്തിന്റെ പണിയെടുക്കുന്ന കോൺട്രാക്ടർ ആ പാലം നിർമ്മാണ അവസ്ഥയിലുള്ളതാണ്, പാതി നിർമ്മാണത്തിലുള്ളതാണ്, ഉപയോഗയോഗ്യമല്ല എന്നൊരു സൈൻ ബോർഡ്, ഒരു അപായ സൂചന പാലത്തിന്റെ ആരംഭത്തിൽ തന്നെ വെക്കണമായിരുന്നു എന്ന് പറയുന്നവരുണ്ട്.
Among the victims were two brothers, Vivek and Amit from Farrukhabad, along with their friend Nitin, who were traveling from Gurugram to Bareilly to attend a wedding. Villagers discovered the wrecked car in the river on the morning of November 24th and informed the police. By the time help arrived, all three men were already dead.
मौके पर जाकर देखा गया तो एक वैगनार कार, जो कि टैक्सी प्रतीत होती है, अचानक पुल खत्म होने से वह बीच नदी में गिर गई।
ഇത് നമ്മുടെ മൊത്തം പിടിപ്പുകേടാണ് എന്ന് പറയുന്നവരുണ്ട്. വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ എന്തിനാണ് ഇത്ര വേഗ ഒരു നിയന്ത്രണം എടുക്കാൻ കഴിയാത്ത രീതിയിലുള്ള വേഗതയിൽ പോയത് എന്ന സമ്മിശ്രമായ പ്രതികരണങ്ങളും കമന്റുകളുമെല്ലാം ഓരോ ഭാഗത്തു നിന്നും നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഇത് പല അവസരങ്ങളിലും, ഇത് UP-യിലെന്നോ ബീഹാറെന്നോ കേരള എന്നോ മധ്യപ്രദേശ് എന്നോ തമിഴ്നാടെന്നോ വേർതിരിച്ച് കാണാതെ, ഇത് പലപ്പോഴും യാത്രക്കാർക്കുണ്ടാകുന്ന, വാഹന ഓടിക്കുന്നവർക്കുണ്ടാകുന്ന, യാത്രക്കാർക്കുണ്ടാകുന്ന പല അവസരങ്ങളിലുള്ള അപകടങ്ങൾ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. പലപ്പോഴും ടൂ വീലർ യാത്രക്കാർ ഓടയിലേക്കോ കനാലിലേക്കോ ഒക്കെ നിലം പതിക്കുന്ന അവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ട്. റോഡിൽ എടുത്ത കുഴിയിലേക്ക് വീണ് ആ വെള്ളത്തിൽ ശ്വാസം മുട്ടി മരിച്ച യാത്രക്കാരെ പറ്റിയിട്ട് നമ്മൾ വാർത്തകൾ വായിച്ചിട്ടുണ്ട്.
കുറുകെ കെട്ടിയ കയർ കഴുത്തിൽ കുരുങ്ങി മരണമടഞ്ഞ സ്കൂട്ടർ യാത്രക്കാരന്റെ വാർത്ത നമ്മൾ വേദനയോടെ ഞെട്ടലോടെ കണ്ടിട്ടുണ്ട്. ഈ തകർന്ന പാലം, UP-യിലെ ബദോൻ ജില്ലയിൽ തകർന്ന രാംഗംഗ നദിയിലേക്ക് പതിച്ച ആ വാഹനത്തിന്റെ വാർത്ത നോക്കിയാൽ ആ പാലത്തിന്റെ പകുതി തകർന്നത് ഈ വർഷത്തിന്റെ ആരംഭഘട്ടത്തിലാണ്. അതിനുശേഷം ഇത്രകാലം അത് പണിതുകൊണ്ടിരിക്കുകയാണ്. ആ പണിതുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഉണ്ടായ ഈ യാത്രാ തടസ്സം ഒരുപക്ഷെ നാവിഗേഷൻ ഉൾപ്പെടെ അപ്ഡേറ്റ് ആകാതിരുന്നത് എന്ത് എന്നുകൂടിയാണ് വളരെ കൗതുകത്തോടുകൂടി നമുക്ക് പരിശോധിക്കേണ്ടി വരുന്നത്. ഈ നമ്മൾ പൊതുവെ ഉപയോഗിക്കുന്ന നാവിഗേഷൻ മാപ്പിന് ആ ഡയറക്ഷൻ മാപ്പ് ഒരുപക്ഷെ മിക്കവരും ഉപയോഗിക്കുന്നത് ഗൂഗിൾ മാപ്സ് ആണ്. ഇപ്പൊ ഗൂഗിൾ മാപ്സ് എന്ന് അത് ഒരു ഗവൺമെന്റ് അപ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ഒന്നുമല്ല, ഒരു പ്രൈവറ്റ് യൂസ് ആയിട്ട് ചെയ്യും. എന്നാൽ ലോകത്ത് മൊത്തത്തിൽ ഒരു മൊണോപ്പൊളി ആയിട്ട് ഉപയോഗിക്കപ്പെടുന്ന ഒരു ആപ്ലിക്കേഷൻ കൂടിയാണ്. പല ചെറിയ ചെറിയ ലോക്കൽ മാപ്സ്, ഇപ്പൊ വേസ് ഉണ്ടായിരുന്നു, ഇപ്പൊ ഇന്ത്യയിൽ മാപ്പ് my India പോലെയുള്ള ആപ്ലിക്കേഷൻസ് ഉണ്ട്. അപ്പൊ വേസിനെ ഗൂഗിൾ മാപ്സ് അക്വയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള പോകുമ്പോൾ ഒരുപക്ഷെ മൊത്തം ഒരു ഡേറ്റ കളക്ഷന്റെ ഒരു കുത്തകയിലേക്കോ ഒരു വളരെ സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഒരു സംവിധാനത്തിലേക്കോ പോകുന്ന ഒരു പ്രവണത നമുക്ക് പലയിടത്തും കാണാൻ കഴിയും. അപ്പം എന്നിരുന്നാൽ പോലും ഈ നാവിഗേഷൻ ഉപയോഗിച്ചുള്ള യാത്രയാണ് ഇന്ന് 70% പേരും ഉപയോഗിക്കുന്നത്. പലപ്പോഴും അത് വളരെ സഹായകമാണ്. നമുക്ക് തീരെ അപരിചിതമായ സ്ഥലത്തേക്ക് പോകുമ്പോൾ, ഒരുപക്ഷെ വളരെ രാത്രിയിൽ വിജനമായ സ്ഥലത്തുകൂടി പോകുമ്പോൾ തദ്ദേശീയരായ ആൾക്കാരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, അവരോട് ആശയവിനിമയം ചെയ്യാൻ, ചോദിച്ചറിയുവാൻ വേണ്ടി ഭാഷ കൈവശമില്ലാതാകുമ്പോൾ ഒക്കെ ഈ മാപ്സ് വളരെ ഉപയോഗപ്രദമാണ്. മാത്രമല്ല, ട്രാഫിക് അപ്ഡേറ്റ്സ് കൃത്യമായി കിട്ടുന്നത് കൊണ്ട് തന്നെ ഒരു രണ്ടോ മൂന്നോ സമാന്തര പാതകൾ ഉള്ളപ്പോൾ അതിലേതാണ് ട്രാഫിക് കൺജഷൻ വളരെ കുറവുള്ളത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ കൂടി ഈ മാപ്സ് ആപ്ലിക്കേഷൻ നമ്മളെ സഹായിക്കാറുണ്ട്. ഇങ്ങനെ ഈ യാത്രയുടെ വാഹന ഓടിക്കുന്നതിന്റെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമായി മാറിയിരിക്കുന്നു. ഇന്ന് നമുക്കറിയാം, കാറുകളിലെല്ലാം നാവിഗേഷൻ എന്നത് അതിനോട് ബിൽറ്റിൻ ആയിട്ടുള്ള ഒരു സ്ക്രീൻ തന്നെയാണ്. അപ്പൊ ഇത്തരത്തിൽ ഒരു അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുന്ന നാവിഗേഷൻ മാപ്പ് അതിനെ കൂടുതൽ സിസ്റ്റമാറ്റിക് ആയിട്ട് ഉപയോഗിക്കുവാൻ, ഒരു ഗവൺമെന്റ് മോണിറ്ററിങ്ങോടുകൂടി ഉപയോഗിക്കുവാനുള്ള ഒരു സംവിധാനമാണ് അടിയന്തരമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. ഒരുപക്ഷെ എപ്പോഴും ഒരു പ്രൈവറ്റ് സർവീസ്, ഒരു ഗൂഗിൾ മാപ്പ് പോലെ ലോകത്ത് മുഴുവൻ ഉണ്ടെങ്കിൽ പോലും അതിനെ മാത്രം ആശ്രയിക്കാതെ, അല്ലെങ്കിൽ അതിനോടൊരു ഒരു കോൺട്രാക്ട് ചെയ്തുകൊണ്ട് ഇപ്പൊ ഇന്ത്യയൊട്ടാകെയുള്ള വാഹനങ്ങളുടെ ഒരു ഡേറ്റ കണക്ടിവിറ്റി നമ്മുടെ പരിവാഹൻ സൈറ്റിലുണ്ട്. മിനിസ്ട്രി ഓഫ് റോഡ് ആൻഡ് ട്രാൻസ്പോർട്ടേഷന്റെ കീഴിലുള്ള, സർഫസ് ട്രാൻസ്പോർട്ടേഷന്റെ കീഴിലുള്ള ആ ആപ്ലിക്കേഷൻ, ആ പോർട്ടൽ എല്ലാ വാഹനങ്ങളെയും ബന്ധപ്പെടുത്തിക്കൊണ്ട് അവർക്ക് ഉപയോഗപ്രദമായ രീതിയിൽ ഒരു നാവിഗേഷൻ മാപ്പ്, അതിന് ഓരോ പ്രദേശത്തും വളരെ റിമോട്ട് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ പോലും അവിടുത്തെ സർവേ ഡിപ്പാർട്ട്മെന്റുകൾ ഉൾപ്പെടെ അതിൽ നിന്ന് ഡേറ്റ കളക്ട് ചെയ്തുകൊണ്ട് നാവിഗേഷൻ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുവാനും റോഡ് കണ്ടീഷൻസ് ഉൾപ്പെടെ അതിലേക്ക് സൂചനകൾ കൊടുക്കുവാനൊക്കെ കഴിയേണ്ടത് വളരെ ആവശ്യമാണ്. ഒരു ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളുടെ ജീവിതം എങ്ങനെ സുരക്ഷിതമാക്കാം, മെച്ചപ്പെടുത്താം എന്നത് ഗവൺമെന്റ് കൃത്യമായി നിർബന്ധമായും ചെയ്തിരിക്കേണ്ട കാര്യമാണ്. കാരണം ഒരു വാഹന ഉടമയെ സംബന്ധിച്ചിടത്തോളം അയാൾ ആ വാഹനത്തിന് നൽകുന്ന നികുതി, അത് ആ വാഹനത്തിന് നൽകുന്ന നികുതി എന്നത് അതോടൊപ്പം വാഹനം റിന്യൂ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വാഹനത്തിന് വർഷാവർഷം എന്തിന് ഇന്ധനത്തിന് പോലും നൽകുന്ന നമ്മൾ നികുതി ഈ സുരക്ഷയിലേക്ക് കൂടി വിനിയോഗിക്കുവാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ സർക്കാർ സംവിധാനങ്ങൾ ശ്രദ്ധിക്കേണ്ടത്.
Family members revealed that the victims had relied on Google Maps for navigation. They held department officials responsible, pointing out the incomplete bridge and the lack of barricades to warn oncoming vehicles.
संकेतन लगे थे और दीवार भी उठाई गई थी, लेकिन वो ये जानकारी में आया है कि वो 2 दिन पहले वहाँ ग्रामीणों ने तोड़ी थी और वो पूरी तरह से फिर तत्काल रिपेयर नहीं हुई है।
FIR has been registered against PWD, Google Regional Manager and some unknown villagers.
DM साहब से मेरी रिक्वेस्ट है कि मेरे साथ तो ये घटना घटी है और आगे और लोगों के सामने ना घटे।
Google had not commented on the tragedy until 24th November 2024. In their blog How We Map the World, Google Maps engineers explain how they use satellite and street-level imagery to provide real-time updates. This data is integrated with machine learning algorithms and cross-referenced with information from over 1,000 authoritative sources, including local governments and transportation agencies. While these systems are generally accurate and reliable, their effectiveness depends on the frequency of data updates. This tragic accident in Bareilly highlights the risks associated with outdated mapping data. To make matters worse, the absence of physical barricades or warning signs compounded the danger, turning a routine journey into a fatal disaster.
ഈ പല ഹൈവേ അതോറിറ്റി, അതോടൊപ്പം Roads and Bridges Department, Public Works Department, PWD, ഇങ്ങനെ നിർമ്മാണ മേഖലയുമായിട്ട് നിരവധി ഡിപ്പാർട്ട്മെന്റുകളുണ്ട്. ആ ഡിപ്പാർട്ട്മെന്റുകളുടെ കീഴിൽ നിർമ്മാണത്തിലിരിക്കുന്ന ഓരോ റോഡിന്റെയും പാലങ്ങളുടെയും അതേപോലെ സഞ്ചാരയോഗ്യമായിട്ടുള്ളവയും അതിന്റെ റോഡ് കണ്ടീഷൻസും എല്ലാം അങ്ങനെ ഒരു കൊളാബറേറ്റീവ് അപ്രോച്ചോടുകൂടി ഇത്തരം നാവിഗേഷൻ ഇൻഫർമേഷൻ വിവരങ്ങൾ കൃത്യമായിട്ട് ഈ വാഹന ഉപയോക്താക്കൾക്ക് ലഭ്യമാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ കൊടുക്കുന്ന നികുതിക്ക് കൃത്യമായിട്ടുള്ള ഒരു സേവനം ഗവൺമെന്റ് ഭാഗത്തു നിന്ന് കിട്ടുന്നു എന്ന് നമുക്ക് വിശ്വാസത്തോടു കൂടി പറയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഉണ്ടായ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുണ്ടായ ഈ അപകടം, അത് പകൽ 10 മണിക്കാണ് ഈ അപകടം ഉണ്ടായത് എന്ന് നമ്മൾ ഓർക്കണം. ഈ 10 മണി സമയത്ത് അവർക്ക് വളരെ കൃത്യമായിട്ടൊരു ഇൻഡിക്കേഷൻ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ 3 യുവാക്കൾ അതിദാരുണമായി ഈ പാലത്തിന്റെ മേലെ നിന്ന് താഴേക്ക് വീണ് മരണമടഞ്ഞു. ഇതൊരു ഒരു ഒരു മരണം എന്ന് പറയുന്നതിനേക്കാൾ ഒരുപക്ഷെ നമ്മുടെ സംവിധാനം അവരെ കൊല ചെയ്തു എന്ന് വളരെ കൃത്യമായിട്ട് നമുക്ക് പറയേണ്ടി വരുന്നു. അതുകൊണ്ട് ജനങ്ങളുടെ ജീവനും ജനങ്ങളുടെ സ്വത്തിനും കൃത്യമായിട്ടുള്ള സംരക്ഷണം നൽകുവാനുള്ള ഗവൺമെന്റ് സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിലേക്കായിരിക്കണം നമ്മളുടെ നികുതികൾ വിനിയോഗിക്കപ്പെടേണ്ടത് എന്ന ഒരു കൃത്യമായ ആശയം, കൃത്യമായൊരു മെസ്സേജ് നമ്മുടെ പൗരന്മാർ കൃത്യമായി നമ്മൾ വളരെ ശക്തമായി ഉന്നയിക്കേണ്ടുന്ന സമയമാണ്. ഈ ഒരു വാർത്തയെ കേവലം ഒരു രാഷ്ട്രീയ വിഭാഗീയത കൊണ്ടോ ഏതെങ്കിലും സംസ്ഥാന ഒരു സംസ്ഥാനത്തിന്റെ വിഷയമായിട്ടോ മാത്രം ചിത്രീകരിക്കാതെ ഇത് എവിടെയും എപ്പോഴും സംഭവിക്കാവുന്ന രീതിയിൽ നമ്മുടെ സംവിധാനങ്ങൾ പൂർണ്ണമായി ടെക്നോളജിയെ ഉപയോഗിക്കാതെ, സ്വാഗതം ചെയ്യാതെ, ക്രിയാത്മകമായി ഉപയോഗിക്കാത്ത അവസ്ഥയിലാണ് എല്ലായിടത്തും ഉള്ളത് എന്ന വസ്തുത നമ്മൾ അംഗീകരിച്ചുകൊണ്ട് ഇതിന് പരിഹാര മാർഗങ്ങൾ തേടുക എന്നത് വളരെ ആവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇതുപോലെയുള്ള വിഷയങ്ങൾ നമുക്ക് AmfaTubeൽ തുടർന്നും ചർച്ച ചെയ്യുകയും മൊത്തത്തിൽ ഒരു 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 മൊബിലിറ്റി മേഖലയിലേക്കാണെങ്കിലും ഗതാഗത മേഖലയിലേക്കാണെങ്കിലും കൂടുതൽ സുരക്ഷകൾ ഉറപ്പുവരുത്തുന്ന മാർഗങ്ങളെ പറ്റിയിട്ട് കൂടി നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.